കൊഴുവനാൽ സെന്റ് ജോൺസ് നെപുംസ്യാൻസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ റാഫേൽ മാലാഖയുടെ ദർശന തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളും ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ തീയതികളിലായി നടക്കും.
തിരുനാളിന്റെ ആദ്യ ദിനമായ ഇരുപത്തിമൂന്നിന് രാവിലെ ആറിന് വിശുദ്ധ കുർബാന, വൈകുന്നേരം അഞ്ചിന് കൊടിയേറ്റ് ലതീഞ്ഞ്, വൈകുന്നേരം അഞ്ചു മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന സന്ദേശം റവറന്റ് ഫാദർ മാത്യു പീടികയിൽ നേതൃത്വം നൽകും. തുടർന്ന് ഏഴിന് തിരുവനന്തപുരം മെട്രോ വോയിസിന്റെ ഗാനമേള. ഇരുപത്തിനാലിന് രാവിലെ ആറിന് വിശുദ്ധ കുർബാന, ഒൻപത് പതിനഞ്ചിന് കപ്പേളയിൽ വിശുദ്ധ കുർബാന, വൈകുന്നേരം അഞ്ചിന് പാലാ രൂപതയിലെ നവവൈദികരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന സന്ദേശം, ആറ് മുപ്പതിന് കുരിശും തൊട്ടി ചുറ്റി പ്രദക്ഷിണം, ഏഴ് മുപ്പതിന് സ്നേഹവിരുന്ന്. പ്രധാന തിരുനാൾ ദിനമായ ഇരുപത്തിയഞ്ചിന് രാവിലെ അഞ്ച് മുപ്പതിനും ഏഴിനും വിശുദ്ധ കുർബാന, ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ചെണ്ടമേളം, മൂന്നിന് ബാൻഡുമേളം. തുടർന്ന് മൂന്ന് മുപ്പതിന് പാലാ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ റവറന്റ് ഫാദർ ക്രിസ്റ്റി പന്തലാനിയുടെ നേതൃത്വത്തിൽ ആഘോഷമായ തിരുനാൾ റാസ സന്ദേശം റവറന്റ് ഫാദർ ജോൺ മണാങ്കൽ. ആറിന് എസ് ബി ഐ കവല ചുറ്റി തിരുനാൾ പ്രദക്ഷിണം, ഏഴിന് കപ്പേളയിൽ ലതീഞ്ഞ്, ഏഴ് പതിനഞ്ചിന് പ്രദക്ഷിണം പള്ളിയിലേക്ക്, ഏഴ് നാൽപ്പത്തിയഞ്ചിന് സമാപന ആശീർവാദം, എട്ടിന് കൊച്ചിൻ ചന്ദ്രകാന്തയുടെ നാടകം ഉത്തമന്റെ സങ്കീർത്തനം. ഇരുപത്തിയാറിന് സകല മരിച്ചവരുടെയും ഓർമ്മ ദിനത്തിൽ രാവിലെ ആറിന് വിശുദ്ധ കുർബാന, സെമിത്തേരി സന്ദർശനം എന്നിവ നടക്കും. I four U news, Pala.